നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഈ കോരി ചൊരിയുന്ന മഴ എത്ര നേരമായില്ലേ തുടങ്ങിയിട്ട്, രാവിലെ മുതൽ വൈകിട്ട് രാത്രി പാതിരാത്രി ആയിട്ടും ഇതുവരെ ഇപ്പം വെളുപ്പിനായിട്ട് പോലും ഏതാ 12 മണിക്ക് ശേഷവും കോരി ചൊരിയുന്ന മഴ, ഇടിവെട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഇടിവെട്ട് മഴയിലും ഇടിവെട്ട് മമ്മൂക്കയുടെ Turbo ജോസേട്ടന്റെ ആ ഒരു ഇടിവെട്ട് കാണാനായിട്ട് തിയേറ്ററുകളിൽ ആളുകളുടെ ഒരു ജനത്തിരക്ക് തന്നെ നമുക്ക് ഇന്ന് കാണാൻ സാധിച്ചെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആണ് ആൾക്കാർ തിയേറ്ററുകളിലേക്ക് ആളുകൾ ഒഴുകിയെത്തുന്നത്. എന്തായാലും ഇടിവെട്ട് പ്രകടനം തന്നെ ബോക്സ് ഓഫീസ് പ്രകടനം നമുക്ക് ഇന്നത്തെ ദിവസം കാണാൻ സാധിക്കും. ഇത്രയൊക്കെ പ്രതിസന്ധി ഉണ്ടായിട്ടും രാവിലെ മുതൽ വൈകിട്ട് 24 മണിക്കൂറും മഴ പെയ്തിട്ടും ഇത്രയധികം പോസിറ്റീവായിട്ട് ആളുകൾ എത്തുന്നെങ്കിൽ ഈ സിനിമ ഉറപ്പായിട്ടും 100 കോടി ക്ലബിലെത്താനുള്ള എല്ലാവിധ സാധ്യതയും 100% ഉണ്ടെന്നുള്ളത് തന്നെ ആദ്യം തന്നെ പറയട്ടെ. അപ്പൊ ഇതിന്റെ ഒരു പലതരം റെക്കോർഡുകൾ ഇത് തിരുത്തി കുറിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതിന്റെ ഒരു അപ്ഡേറ്റ്സും അതുകൂടാതെ എത്രത്തോളം കളക്ഷൻ വേൾഡ് വൈഡും കേരളത്തിലൊക്കെ വരാൻ സാധ്യതയുണ്ടെന്നൊക്കെയുള്ളതാണ് വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായും പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ലൈക്ക് കിട്ടിയാൽ കൂടുതൽ റീച്ച് കിട്ടിയേനെ. അപ്പൊ ഞാൻ രാവിലെ സിനിമയുടെ റിവ്യൂ ചെയ്ത സമയത്ത് എനിക്കൊരു അബദ്ധം പറ്റിയിരുന്നു. നമ്മളറിയാതെ ഞാൻ ജയിലർ സിനിമയിലെ സുനിലിന്റെ ആ വേഷം എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പൊ ആദ്യം തന്നെ അതിനൊരു സോറി പറയട്ടെ. ഞാൻ വേറെ കബാലി സിനിമയെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത്. ഷോ ഒരുപാട് നമുക്ക് കേരളത്തിൽ ഒട്ടാകെ നമുക്ക് കാണാൻ സാധിച്ചു. മൊത്തത്തിൽ ലേറ്റ് ഷോയുടെ റെക്കോർഡ് ഇപ്പം turbo സിനിമ സ്വന്തമാക്കിയതായിട്ടാണ് അവസാനത്തെ അപ്ഡേറ്റിലൂടെ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. 220-ലധികം ഷോസാണ് ഇപ്പം ലേറ്റ് ഷോ ആയിട്ട്, അതായത് 10 മണിക്ക് ശേഷം, രാത്രി 10 മണിക്ക് ശേഷമുള്ള ലേറ്റ് ഷോയുടെ റെക്കോർഡുകളായിട്ട് ഇപ്പൊ ഈ സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത് turbo സിനിമ. അങ്ങനെ ആ ഒരു റെക്കോർഡ് നേട്ടം തുടക്കത്തിൽ തന്നെ ഇടിവെട്ടോടുകൂടി തന്നെ ഈ കോരിച്ചൊരിയുന്ന മഴയത്തിലും ഏറ്റവും കൂടുതൽ ഷോ ലേറ്റ് ഷോ ഓടുന്ന റെക്കോർഡ് നമ്മുടെ mammootty യുടെ അല്ലെങ്കിൽ മമ്മൂക്കയുടെ ഈ turbo സിനിമ ജോസേട്ടൻ സിനിമ അങ്ങോട്ട് സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് ഇതിന്റെ ഒരു ഞെട്ടിക്കുന്ന ബോക്സ് ഓഫീസ് പ്രകടനം തന്നെ നടക്കാനുള്ള എല്ലാവിധ സാധ്യത നമുക്കിപ്പം നിലവിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, 5 കോടി 70 ലക്ഷം രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ ലേറ്റ് നൈറ്റ് കളക്ഷൻ കൂട്ടാതെ തന്നെ വന്നു കഴിഞ്ഞു. ലേറ്റ് നൈറ്റ് കളക്ഷനും കൂടെ കൂട്ടുമ്പോൾ എന്തായാലും ഒരു 7 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ മിനിമം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം തന്നെ ഈ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ എന്ന ഖ്യാതി മമ്മൂക്കയുടെ ഈ turbo സിനിമ സ്വന്തമാക്കിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് 5 കോടി 85 ലക്ഷം രൂപയോളമായിരുന്നു മലൈക്കോട്ടൈ വാലിബൻ സിനിമ ഓപ്പണിംഗ് ഡേയിൽ സ്വന്തമാക്കിയത്. അതായിരുന്നു ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് 5 കോടി 83 ലക്ഷവുമായിട്ട് ആടുജീവിതം സിനിമയായിരുന്നു. അപ്പൊ ഈ രണ്ട് സിനിമകളുടെ റെക്കോർഡ് എന്തായാലും ഓൾറെഡി ഉറപ്പായിട്ടും തകർക്കാനുള്ള സാധ്യതയുണ്ട്. 6.5 കോടി രൂപ മിനിമം വരാനുള്ള സാധ്യതയുണ്ട്. അതിന് ഈ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ ഓപ്പണിംഗ് ഡേയിൽ നേടിയത് ഒടിയൻ സിനിമയായിരുന്നു. 8 കോടി രൂപയ്ക്ക് അടുത്ത് വരെ 7.5 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ നേടിയിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ ഓപ്പണിംഗ് ഡേ കളക്ഷൻ നേടുന്ന മലയാള സിനിമയായിട്ട് turbo മാറുമോ? അതൊക്കെ സംശയമാണ്. എന്തായാലും നാളെ വരെ നമുക്ക് അതിനായിട്ട് കാത്തിരിക്കണം. ഇപ്പോഴത്തെ ഒരു പോക്ക് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു വിദേശ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കളക്ഷൻ, വേൾഡ് വൈഡ് കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുന്നത് മോഹൻലാലിന്റെ അല്ലെങ്കിൽ ലാലേട്ടന്റെ മരക്കാർ അറബിക്കടലിന്റെ സിംഹമായിരുന്നു. അത് നേടിയതാവട്ടെ 20 കോടി രൂപയോളമായിരുന്നു വേൾഡ് വൈഡ് കളക്ഷൻ, ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ. രണ്ടാം സ്ഥാനത്ത് ഈ വർഷം ഇറങ്ങിയ ആടുജീവിതം സിനിമയായിരുന്നു. 16 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ ആയിരുന്നു വേൾഡ് വൈഡ് കളക്ഷൻ നേടിയത്. എന്തായാലും മമ്മൂക്കയുടെ turbo സിനിമ ഒരു കാര്യം ഉറപ്പിച്ചു, രണ്ടാം സ്ഥാനം ആടുജീവിതം സിനിമയുടെ കയ്യിൽ നിന്നും മിക്കവാറും തൂക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. മിനിമം ഒരു 13.5 14 കോടി രൂപ വരെ ഇതിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ വന്നു നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അത് 13.5 കോടി രൂപ മുതൽ 17 കോടി രൂപ വരെ ഉറപ്പായിട്ടും വരാനുള്ള സാധ്യതയുണ്ട്. ഇനിയും ലാലേട്ടന്റെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന ആ റെക്കോർഡ് തകർക്കോ ഇല്ലയോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണാം. അതിനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. കാരണം വിദേശ രാജ്യങ്ങളിലൊക്കെ റെക്കോർഡ് റിലീസ് വന്നിട്ടുണ്ട്, അതിന്റെ ഒരു കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. അവിടെ ഞെട്ടിച്ച് ഒരു 9-10 കോടി റേഞ്ചിലൊക്കെ വരികയും കേരളത്തിലൊരു 8-9 കോടിയും കൂടെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കേരളത്തിന് പുറത്തുള്ള ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ നോക്കുമ്പോൾ 20 കോടി എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് മമ്മൂക്കയുടെ ജോസേട്ടന്റെ turbo സിനിമയ്ക്കും എത്താനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യ. വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.